സ്വന്തം പോലീസിനെ വെച്ച് BJPയുടെ തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റിനെ തലയടിച്ച് പൊളിച്ചു.
എവിടെ വെച്ച്?
ഇത് തോന്നിയാസമല്ലേ?
BJPയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ചാണോ?
വളരെ
എവിടെ വെച്ചാണ് തലയടിച്ചു പൊട്ടിച്ചത്?
തൃശ്ശൂരിൽ വെച്ച്,
എവിടെ വെച്ച്? എന്തിന്? എങ്ങനെ?
തൃശ്ശൂരിൽ വെച്ച് വളരെ സമാധാനപരമായി അങ്ങ് പോലീസിനെ ന്യായീകരിക്കുന്നു, അങ്ങ് പോലീസിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു.
എങ്ങനെ പോലീസ് എങ്ങനെ? താങ്കളുടെ വാദം അംഗീകരിച്ചാൽ പോലും ശ്രീ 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 ശരത്, ശ്രീ നിബിൻ, ശ്രീ നിബിൻ,
വളരെ സമാധാനപരമായി സമരം ചെയ്തുകൊണ്ടിരുന്ന BJPയുടെ ജില്ലാ പ്രസിഡന്റ് തല CPM പോലീസിനെ കൊണ്ട് അടിച്ചു പൊളിപ്പിച്ചു.
Shri Shri നിബിൻ എവിടെ വെച്ചാണ് തലയടിച്ചു പൊട്ടിച്ചത്? നിങ്ങളുടെ വാദം ശരിയാണ്, തലയടിച്ചു പൊട്ടിച്ചു എന്നാണെങ്കിൽ തന്നെ എവിടെ വെച്ചാണ്, എങ്ങനെയാണ്?
അല്ല, അങ്ങെന്തിന് പോലീസിനെ ന്യായീകരിക്കണം? അങ്ങെന്തിന്?
CPIM-ന്റെ നോക്കൂ, BJP ആരോപണം നേരിടുന്നു,
അല്ല, സമാധാനപരമായി സമരം ചെയ്യുന്ന BJP ജില്ലാ പ്രസിഡന്റ് തലയടിച്ചു പൊട്ടിച്ചു.
MP-ക്കെതിരായി ജനാധിപത്യ മാർഗത്തിൽ പ്രതിഷേധം നടത്തുന്നു. ഒരു പൗരൻ പാർട്ടി പരിപാടിയുടെ ഭാഗമല്ല, ഒരു പൗരൻ അവിടുത്തെ പൗരരോഷം ആ ബോർഡിൽ കരിയോയിലൊഴിച്ച് ചെരുപ്പുമാലയിട്ട് കാട്ടുന്നു.
ഒരു
അദ്ദേഹം പറയുന്നു, ഇത് പാർട്ടി പരിപാടിയല്ല, എൻ്റെ വ്യക്തിപരമായി തൃശ്ശിവപ്പേരൂരിൻ്റെ യശസ്സിനെ കെടുത്തിയതിലുള്ള പ്രതിഷേധമാണെന്ന് പറയുന്നു. അങ്ങനെ ജനാധിപത്യ മാർഗത്തിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നിടത്ത് അക്രമവുമായി CPIM-ന്റെ ഓഫീസിലേക്ക് ചെല്ലുന്നു. അപ്പോഴല്ലേ പൊലീസ് നേരിട്ടത്?